ഈ ചട്ടിയിലോട്ട് നമുക്ക് കുറച്ച് മണ്ണ് വളം ചേർത്ത് ഉണ്ടാക്കുന്നത് എങ്ങനെ കാണാം. നമുക്കൊരു തൈ കുഴിച്ചിടണം. അപ്പം അതിന് വേണ്ടി കുറച്ച് ചാണകം, ചകിരിച്ചോറ്, മണൽ, കുറച്ച് കുമ്മായപ്പൊടി ഇവ കൂട്ടി ഇളക്കി ഇനി ഇത് നമുക്ക് ചട്ട് കുറച്ച് അടിയിലോട്ട് ചണ്ടി, പക്ഷെ നമുക്കിത് ഇതിലോട്ട് ഇട്ട് നിറക്കാം. ഇതൊക്കെ ഇങ്ങനെ നിറച്ച് വെച്ച ചട്ടികളാണ്. ശേഷം നമുക്ക് തൈ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നതിന് ശേഷം നനച്ച് കൊടുക്കാം. നനച്ച് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഉഷാറായിട്ട് തക്കാളി തൈ.